കവിത ചരതം. ചരതമില്ലാത്തതായെന്തുണ്ട് പൂവിതിൽ, കാണുന്നതിലെല്ലാം ചരതമുണ്ട്. നന്മിഴി കൊണ്ടൊന്നു ദർശിച്ചിടുമെങ്കിൽ ചരതം ചരതമാണെങ്ങുമെങ്ങും, ചരതം ചരതമാണെങ്ങുമെങ്ങും. പൂവിലും പുഴുവിലും പൂമ്പാറ്റയിലും പാറിപ്പറന്നിടും പക്ഷിയിലും ചരതം തിളങ്ങി നിൽപ്പൂ, ചരതം തിളങ്ങി വിളങ്ങി നിൽപ്പൂ. മുത്തണിഞ്ഞങ്ങനെ നിൽക്കുന്ന മുറ്റത്തെ മുത്തങ്ങ പുല്ലിലും ചരതമുണ്ട്. മുത്തണിഞ്ഞങ്ങനെ നിൽക്കുന്ന മുറ്റത്തെ മുത്തങ്ങ പുല്ലിലും ചരതമുണ്ട്. വിരൂപമാം രൂപത്തെ നിത്യം ദർശിച്ചിടിൽ അവരിലും തെളിയുന്ന ചരതമുണ്ട്. അറിയും മനസ്സിനു ചരതമുണ്ടെങ്കിൽ കാണുന്ന കണ്ണിനും ചരതമേറെ, കാണുന്ന കണ്ണിനും ചരതമേറെ, കാണുന്ന കണ്ണിനും ചരതമേറെ. ചരതമാണുലകിൻ്റെ വിസ്മയമെങ്കിലും ചരതമില്ലാതെ ചരിക്കുന്നു മാനവർ. ചരതങ്ങളെല്ലാമേ വികലമാക്കിയിടുവാൻ സാർത്ഥമോഹങ്ങൾ അനുദിനം പെരുകുന്നു. ഒരുങ്ങുന്നു നാരികൾ, ഒരുങ്ങുന്നു നാരികൾ ചരതം നിറയുവാൻ, കാണുന്നവരെല്ലാം ചരതമെന്നോതുവാൻ. ഒരുങ്ങുന്നു നാരികൾ ചരതം നിറയുവാൻ, കാണുന്നവരെല്ലാം ചരതമെന്നോതുവാൻ. പ്രകൃതീശ്വരി നൽകും കനിവുള്ള ചരതത്തെ നിത്യം വണങ്ങിടാൻ മനസ്സൊന്നൊരുങ്ങണം. പ്രകൃതീശ്വരി നൽകും കനിവുള്ള ചരതത്തെ നിത്യം വണങ്ങിടാൻ മനസ്സൊന്നൊരുങ്ങണം, നിത്യം വണങ്ങിടാൻ മനസ്സൊന്നൊരുങ്ങണം.